ഓ, പുറത്തത് ഏതോ സാധനങ്ങൾ വരുന്നുണ്ട്.
ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്റെ നെറ്റ് വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ മുത്തേന്ന് പറയുന്നുണ്ട്. ലാവൻഡർ ഹായ് ചേച്ചിക്കുട്ടിയെന്ന് വിളിക്കുന്നുണ്ട്. Like first done, thank you thank you. തലയ്ക്ക് മീതെ ലൈറ്റാണ്, അതാണ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്. ലൈക്ക് ഫസ്റ്റ് ഡൺ. ഫുൾ കറക്കമാണോ? ആ ഫുൾ കറക്കമാണ്. രാജൻ ചിറയിൽ ലൈക്ക് വൺ എന്ന് പറയുന്നത്. Thank you thank you. Manu hi Manu, welcome, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? നമ്മുടെ തിരുവല്ല ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് welcome. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ലൈക്ക് ടു പറയുന്നുണ്ട്. Thank you. Hi ചേച്ചിക്കുട്ടി, ഫേസ് ലൈവ് വന്നു പോയി, എന്താ ഇത് എന്ന്. ഞാൻ ഫേസ് ഇട്ടു, തലയ്ക്ക് മീതെ ലൈറ്റ്, അപ്പോൾ ക്ലിയർ ഇല്ല. പുറത്താണെങ്കിൽ കുട്ടികളൊക്കെ സൗണ്ട് ഉണ്ടേനി, അപ്പോൾ അങ്ങോട്ട് പോകാനും പറ്റില്ല. ഹായ് സുജി, ഹായ്. ഞാൻ സുജിയുടെ ലൈവിലേക്ക് കുറേ വന്ന് നിർത്തി നോക്കി, കാണാനില്ല.
എന്തൊക്കെയാണ് വിശേഷം സുജി? ലൈക്ക് ത്രീ എന്ന് പറയുന്നുണ്ട്. Thank you Suji, thank you. ഞാൻ ഫേസ് ലൈവ് തന്നെയാണ് ഇട്ടത്, പക്ഷേ ക്ലിയർ ഇല്ല. ജിമ്മിൽ പോയി വന്നല്ലേ? ആ തനിക്കിപ്പോ ഭയങ്കര തിരക്കല്ലേ, തടി കുറയ്ക്ക്. ഡാൻസൊക്കെ ഞാൻ കണ്ടു കേട്ടോ, അടിപൊളി. ഡാൻസൊക്കെ കളിക്കാറില്ലേ? പഴയ കുട്ടിക്കാല ഓർമ്മകളൊക്കെ. വൈകുന്നേരം ഒമ്പതരയ്ക്ക് വായുന്നു. ഓക്കെ ഓക്കെ, വരാട്ടോ. എടാ എൻ്റെ നെറ്റ് ഉച്ചയ്ക്ക് തീർന്നിട്ട് ഞാൻ വൺ ഡേ നെറ്റ് റീച്ച് ചെയ്തു. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ വൺ ഡേ നെറ്റ് ഇടൽ തന്നെയാണ്, എടുക്കൽ തന്നെയാണ് പണി. സുജി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ മനു കേട്ടോ. മനു സുജി എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ നെറ്റ് വന്നും പോയോണ്ട്, നെറ്റില്ലാത്തതുകൊണ്ട് എല്ലാവരും പോയോ ചോദിക്കുക. നെറ്റില്ലാത്തതുകൊണ്ട് എല്ലാവരും പോയോ ചോദിക്കുക. അടുക്കളയിൽ എന്ന് പറയുന്നുണ്ട്. പോവുകയാണോ? ലൈക്ക് ചെയ്തവരൊക്കെ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്തവരൊക്കെ ലൈക്ക് ചെയ്യണേ. ഹായ് മനു എന്ന് നമ്മുടെ സുജി പറയുന്ന, ഹായ് മനു എന്ന് നമ്മുടെ സുജി പറയുന്നുണ്ട്. സ്നേഹം തരുന്നുണ്ട്. ഫേസ് ലൈവ് ഓക്കെ, ഫേസ് ലൈവിലൊന്ന് കയറാം. ഓക്കെ ഓക്കെ, ഒരു ഷാൾ ഇട്ടു, നൈറ്റിയാണ്. പറയൂ, എന്തൊക്കെയാണ് വിശേഷം? മെസ്സേജ് വരുന്നില്ലേ? പൊന്നും കരിമ പൊന്നും സുജി എന്തൊക്കെയാ വിശേഷം ഉണ്ടാ? ആ കട്ടൻ ചായയും ആ കപ്പ, കപ്പയാണോ അത് ഉരുളൻകിഴങ്ങാണോ അത് സുജി ഇട്ടത്? തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലി. എല്ലാരും പോയോ? പണ്ടൊരു മുക്കുവൻ.
മെസ്സേജ് വന്നെടുക്കണല്ലോ ഒരുപാട്. സുജി ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട് മനു. ഞാൻ കുറച്ച് ഫുഡ് കഴിക്കട്ടെ എന്ന്. ജിമ്മിൽ പോയി വന്നിട്ട് വിശന്നോ? എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നോടാണോ അതോ സുജിയോടാണോ ചോദിച്ചത്? എനിക്ക് സാമ്പാർ, പിന്നെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ മസാല അടിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇലിയാസ് ഹായ് ചേച്ചി, ഷാൾ മാറ്റ്, റീച്ച് ആവട്ടെ നാ ബെസ്റ്റ്. ഇങ്ങനെ കിട്ടിയാൽ മതി ഇലിയാസ്. സനൂപ് എവിടെയാണ് പ്ലേസ്? എവിടെയാണ് സനൂപ്? ചാനലാണെങ്കിൽ സബ് ചെയ്യുക, ഷോർട്സിൽ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. എൻ്റെ നെറ്റ് ഭൂമി ഒരുപോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇലിയാസ് എന്തുണ്ട് വിശേഷം? ആർക്കും മെസ്സേജ് കിട്ടുന്നില്ലേ? അയക്കാൻ പറ്റുന്നില്ലേ? എൻ്റെ ഫോണ് എവിടെയാണ് പോണതെന്ന് തന്നെ അറിയില്ല. ഇലിയാസ് ഇലിയാസ് ചിരിക്കുന്നുണ്ട്. ആ ഭൂമി കറങ്ങുന്ന പോലെയാണ് എൻ്റെ ഫോണ്. ഞാനാണെങ്കിൽ ഒരു ശകരം നെറ്റും കയറ്റിയും കൊണ്ടുള്ള കളിയാണ് ഇപ്പം ഇതിനകത്ത്. ഉച്ചയ്ക്ക് നെറ്റ് തീർന്നു. ഞാൻ ലൈവ് ഇട്ടില്ലേ ഉച്ചയ്ക്ക്. എൻ്റെ നെറ്റേ എൻ്റെ നെറ്റേ ഞാനിപ്പോൾ വല്ല കുളത്തിലും പോയി ചാടേണ്ടി വരുമോ നെറ്റ് കിട്ടാൻ? ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നത്. സുഖം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഉച്ചയ്ക്ക് ചുമടെ, ഇപ്പോൾ വൈകിട്ട് പനി വരുന്ന പോലെ ഉണ്ട് ഇപ്പോൾ കേട്ടോ. ഉച്ചയ്ക്ക് നെറ്റ് തീർന്നതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് പോകേണ്ടി വന്നു. ഇപ്പം ഞാൻ വൺ ഡേ നെറ്റൊക്കെ കയറ്റി വന്നപ്പോൾ എല്ലാവരും പോയി അല്ലേ? പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങേനിരുന്നു സിംഹം എങ്ങേനിരുന്നു. കാനനം മഞ്ഞിൽ മുങ്ങാ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. കാനനം മഞ്ഞിൽ മുങ്ങും കണ്ടെത്തി വന്നൊരു മാൻ തേടവേ രണ്ടുപേരും തമ്മിലായി ചേർന്നു വാഴും വേളയിൽ മാൻമൊഴിഞ്ഞു വേടവാണി. മാനുമില്ല, തേനുമില്ല, ഒന്നുമില്ല. പാവം ഞാൻ. വൺ ഡേ റീച്ച് ചെയ്തു, വന്നു, ഇരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? കള്ള കള്ള കൊച്ചു കള്ള നിന്റെ കാണാൻ എന്തോരു സ്റ്റൈലാണ്. സ്റ്റൈലൻ ചിക്കനെ കണ്ടപ്പോ തൊട്ടൻ ഉള്ളിൻ്റെ ഉള്ളിലെല്ലാം ലവാണ്. പൊന്നി പൊന്നി കള്ളപ്പെണ്ണെ നിന്നെ കാണാൻ കാണാതിരുന്നാൽ ലവാണ്, വാക്കിലും ലവാണ്. ഹായ് നാസറേട്ടാ, welcome. Malappuram എന്ന് പറയുന്നത് ഏട്ടാ എനിക്ക് മനസ്സിലായി നാസറേട്ടാ. നാസറേട്ട എന്നും വരുമല്ലോ, എന്നും വരുമ്പോൾ എനിക്കറിയും. ഞാൻ മറന്നിട്ടേ ഇല്ല. എൻ്റെ കമൻസ്, അതായത് ഷോർട്സിനൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. നാസറേട്ട ചാനലല്ല അല്ലേ, I D മാത്രമേ ഉള്ളൂ അല്ലേ? എനിക്ക് മെസ്സേജ് ഞാനിന്ന് വൺ ഡേ നെറ്റ് ഇപ്പോൾ കയറ്റിയിട്ട് ഇപ്പോൾ ലൈവ് ഇട്ടതാ. ഉച്ചയ്ക്ക് ഞാൻ വന്നു, പക്ഷെ നെറ്റ് തീർന്നിട്ട് ഞാൻ ബാക്ക് അടിച്ചു പോന്നു. എന്തുണ്ട് ഏട്ടാ വിശേഷം? സുഖമാണോ? ഞാൻ മോനെ മൂന്ന് ദോശ ഉണ്ടാക്കി കൊടുത്തതാണേ. ദോശ, സാമ്പാർ, ഉരുളൻകിഴങ്ങ് മസാല. എപ്പിടി ഇருக்கு? അവൻ സാമിക്കുട്ടിയാവാൻ പോവല്ലേ? സുഖമാണ് പറയണ്ടേ. ചായ കുടിച്ചോ ഏട്ടാ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ജോലി ഉണ്ടായില്ലേ ഇന്ന്? ഞാനിപ്പോൾ അവിടെ കബീറേട്ടൻ്റെ ലൈവിൽ പോയിട്ട് കുറേ പാട്ടൊക്കെ കേട്ട് ഇവിടെ വന്നു. കബീറേട്ടൻ്റെ ലൈവ് പോയാൽ നല്ല രസാട്ടോ. ആള് ഫുള്ള് പാട്ട് പാടിക്കൊണ്ടാ. എല്ലാരും പോയോ?
ഏതു രാഗം പാടണം ഞാൻ ഇനി അവനെ കാണുമ്പോൾ, എന്തു മധുരം നൽകണം ഞാൻ അവനെന്നെ ഉണരുമ്പോൾ. അറിയാതെ നീയോ അറിയാതെ ഞാൻ പൂനുള്ളി ചൂടാം ഞാൻ പഞ്ചവർണ്ണ പൈങ്കിളി. എനിക്ക് മെസ്സേജ് വരുന്നില്ലേ? അത് ആരും അയക്കാത്തതാണോ? എന്താണ് കംപ്ലൈൻറ്റ് എന്ന് അറിയുന്നില്ല. എൻ്റെ കാര്യം ഇങ്ങനെയാണ്, ഒന്നല്ലെങ്കിൽ നെറ്റ്, അല്ലെങ്കിൽ ആ വന്നല്ലോ എല്ലാവരും അല്ലേ. ഹായ്, ഇന്ന് ചായ കുടിച്ചു, നല്ല വിശേഷം. ഇന്ന് പോയിരുന്നു. Sheeja hi, welcome, hi. ഞാൻ അവിടുന്ന് കബീരേട്ടൻ്റെ ലൈവ് ഇട്ടിട്ട് ഇവിടെ വന്നു. ലൈക്ക് ഡൺ, thank you ഡാ. തൻ്റെ ലൈവ് എപ്പോഴാ? ഞാൻ നാളെ സബ് ചെയ്യാം കേട്ടോ. ഷീജ ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മനു മനുക്കുട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്. മനു എന്തുണ്ട് വിശേഷം? മനു സുഖമാണോ? ഷീജ, ഷീജയുടെ വീട് എവിടെയാണ്? പൊന്നിട്ട പെട്ടക കൂട്ടൽ പൊന്നും കരിവള മിന്നും പുടവയും ഒന്നുമില്ലാഞ്ഞോ എന്തൻ പ്രിയതമനെന്നും ഇന്നും വന്നില്ല. തേനും വയമ്പും പൂക്കും വാനം പാടി.
മോഹനം ഹരിഹരീശ്വരം മായാതിപാതുകം. കുട്ടി കരഞ്ഞു, അപ്പം ഞാനിങ്ങോട്ട് വന്നതാ പുറത്തുനിന്ന്. നമുക്ക് പുറത്തേക്ക് പോവാം. മെസ്സേജ് ആർക്കും വരുന്നില്ല തോന്നുന്നുണ്ട് അല്ലേ? മെസ്സേജ് ആർക്കും വരുന്നില്ല തോന്നുന്നുണ്ട്. കുട്ടി കരഞ്ഞതാണ് കേട്ടോ. മെസ്സേജ് ആർക്കും വരുന്നില്ലേ? പൊന്നിട്ട പെട്ടകം കൂട്ടല്ലേ അത് തന്നതെനിക്ക്. ഹായ് ശരണ്യ, ലൈക്ക് സെറ്റ്. എന്താ ഈ നേരത്തുനിന്ന്? ചുമ്മാ ഇറങ്ങിയതാ. ഉച്ചയ്ക്ക് നെറ്റ് പോയി, ഫുള്ള് തീർന്നു. ഞാൻ എന്നിട്ട് നെറ്റ് കയറ്റി. ഇപ്പോൾ ആ നെറ്റിന് നൈറ്റ് ഫുള്ള് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ആ നെറ്റ് തീരും. വൺ ഡേ നെറ്റ് കയറ്റിയത്, അപ്പം അത് മുതലാക്കുക. കേരളസ് മാർട്ടിൻസ് ഹൊളോ ഹൊലോ എന്ന് പറയുന്നുണ്ട്. Hello, welcome. Saranya hi എന്ന് പറയുന്നുണ്ട് നമ്മുടെ മനു. ഞാൻ പുറത്താ. എങ്ങനെയുണ്ട് പുറത്തെ വൈബ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പുറം ഞാൻ ഇവിടെ ഇരുന്നിട്ടാ വായി നോക്കുക. ഹായ് കാലം എന്ന് പറയുന്നുണ്ട് ശരണ്യ. ഞാനിവിടെയാണ് ഫുൾ ടൈം ഇരിക്കുക. വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ വന്നിങ്ങനെ ഇരിക്കും. ഭയങ്കര രസം അവിടെ, ഭയങ്കര വൈബാട്ടോ. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കും. ഇലിയാസ് ഹായ്. ആ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ അല്ലേ? ലൈക്ക് സെറ്റ്. എന്താ ഈ നേരത്ത്? ഫോളോ ഹലോ എന്ന് പറയുന്നുണ്ട്. ശരണ്യ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് കാലം എന്ന് പറയുന്നത്. എന്താ കല്ലടിക്കോട്ടുകാരി സുഖാണോ ചോദിക്കുന്നുണ്ട് ശ്രീകുമാർ. സുഖം. എൻ്റെ എൻ്റെ നെറ്റ് കുട്ടാ, ചക്കര കുട്ടാ, പൊന്നും കുടമേ, നീ എന്തിനാ എന്നെ എന്നെ ഇങ്ങനെ വട്ടുപിടിപ്പിക്കുന്നേ? ശരണ്യ, എനിക്ക് തലയിൽ എന്തൊക്കെയോ ഓടണു. ഇലിയാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഇലിയാസ്, എൻ്റെ നെറ്റ് ഭൂമി ഉരുണ്ട് ഉരുണ്ട് നടക്കുന്ന പോലെ നെറ്റ് ഇങ്ങനെ ഉരുണ്ട് കൊടുക്കും. വെറുതെ നെറ്റ് കയറ്റുമോ ഞാൻ രാത്രി? എൻ്റെ ചക്കരക്കുട്ടനല്ലേ, എൻ്റെ പൊന്നു നെറ്റല്ലേ, ഇനി പോരുത് കേട്ടോ. നീ ഞാനിവിടെ അടങ്ങിയിരുന്നോളാം, നീ അവിടെ അടങ്ങിയിരിക്കണേ. പുറത്തുള്ളവർ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന് ഞാൻ ബാൽക്കണിയിൽ വന്നിരിക്കണത്.
ആരെങ്കിലുമൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ടേ, ഇനി എനിക്ക് മെസ്സേജ് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ഒരു ഹായ് ഹോയ് എന്നൊക്കെ ഇട് ഇങ്ങോട്ട്. എന്തിനാ ഇങ്ങനെ പിശുക്കൊക്കെ കാണിക്കുന്നത്? നെറ്റ് പിശുക്കുന്ന പോലെ എല്ലാവരും പിശുക്കുന്നു. ചക്കരക്കിളി കുഹു ഹു ചക്കിയമ്പിളി ഊഹു നിന്റെ കണ്ണിലെ മുന്തിരിച്ചേല്. കുട്ടിപ്പട്ടാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ മെസ്സേജ് വന്നെടുക്കണ്ടല്ലോ. തമിഴ് ഡാ പേസുങ്ക പ്ലീസ്. സംസാരൻ നല്ല പയ്യൻ. ആഹാ, ഹായ് ഫ്രം ചെന്നൈ എന്ന് പറയുന്നുണ്ട്. ആഹാ, ഞാൻ പാലക്കാട് കല്ലടിക്കോടാണ് കേട്ടോ. Your city Palakkad Kalladikode. Sreekumar എന്താ തനിയെന്ന് ചോദിക്കുന്നുണ്ട്. നെറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ശ്രീകുമാർ. മഞ്ജു ഹായ്, എന്തെടുക്കുവാന്ന്? ഞാൻ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, വേണ്ട പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. നെറ്റില്ല, നെറ്റ് നെറ്റ് ഇങ്ങനെ വട്ടത്തിലും നീളത്തിലും മാനത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുക. ഭ്രാന്ത് വന്നിരിക്കുക. നാസർ ചേട്ടൻ ഹായ് എന്ന് പറഞ്ഞു. നാസർ ചേട്ടാ, ഞാൻ ഈ പരിധിക്ക് തന്നെ ഉണ്ട്. പൊന്നും കരിവള മിന്നും പുടവയും ഒന്നും ഇല്ലാഞ്ഞു. എന്താ പൊന്നെ എൻ്റെ നെറ്റ് നീയില്ലേ ഇവിടെ? എന്താ കല്ലടിക്കോട് മെസ്സേജ് കാണുന്നില്ല എന്ന്. മെസ്സേജ് അല്ല, ഞാൻ തന്നെ കാണുന്നില്ല. എന്താ ഈ നെറ്റ് കണ്ടേക്കണാണാവോ? എന്തെടുക്കുവാ? ഇവിടെ ഇരിക്കുകയാണ്. നാസറാക്ക ഹായ് എന്ന് പറയുന്നുണ്ട്. മെസ്സേജ് വരുന്നില്ല. ഇല്ല ഏട്ടാ, എന്താ ഈ നെറ്റ് പ്രോബ്ലം കൊണ്ടാ തോന്നുന്നുണ്ട്. മഞ്ജു ഡാന്ന് വിളിക്കുന്നത്. എന്താടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, മെസ്സേജ് കാണുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നെറ്റും ഭൂമിയും ഒരുമിച്ച് കറങ്ങുകയാണ്. എന്താ കല്ലടിക്കോട്ടുകാരീന്ന് ചോദിക്കുന്നുണ്ട് ശ്രീകുമാർ ചേട്ടൻ. എന്താ ഇതന്നെ, ഭൂമി ഉരുളുന്നു, എൻ്റെ നെറ്റ് ഉരുളുന്നു, ഒപ്പം ഞാനും ഉരുളുന്നു. നെറ്റില്ലേന്ന്. എടാ നെറ്റ് ഞാൻ പുതിയതായിട്ട് റീ ഇപ്പം കുറച്ച് മുന്നേ ഞാൻ വൺ ഡേ നെറ്റ് കയറ്റിയത്, അത് കടന്നിട്ട് തുള്ളാണ്. മഞ്ജു ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മനു കേട്ടോ. മഞ്ജു നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മഞ്ജു വൈബ്? എങ്ങനെ വൈബ് കാണിച്ച് വൈബ് കാണിച്ചിട്ട് ഫോൺ നെറ്റ് നെറ്റിൻ്റെ പണിക്ക് പോയി. എൻ്റെ ചക്കര കുട്ട നെറ്റല്ലേ, നീ ഇങ്ങനെ കാണിക്കരുത്. ഫിഫ്റ്റി ലൈക്ക് എന്ന് പറയുന്നുണ്ട്, ക്ലിയർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആഹാ, നമുക്ക് പറ്റിയ പെൺപിള്ളേരും വല്ലതും ഉണ്ടോ ഇവിടെയെന്ന്. ഞാൻ മതിയോ?
സൂപ്പർഡാ, ഞാൻ വരും പാലക്കാട്, അപ്പം മീറ്റ് ചെയ്യാം. ഓക്കേടാ ഓക്കേടാ. ഇത് രാജീവലോചനൻ എന്റെ കണ്ണിൻ അമ്പാടിച്ചു ചെല്ലുന്ന മാമന മാമാനം. മഞ്ജു പാവം എന്ന് പറയുന്നുണ്ട്. ഓയി നോക്കുന്നുണ്ട്. അതെ, ഞാൻ പാവാണ്. എന്റെ നെറ്റ് പോയി തന്നെ ഞാൻ പോട്ടേന്ന്. ഞാൻ വന്നടാ, പോണ്ടടാ. ഇന്ന് എന്താ സ്പെഷ്യല്? ഫുഡൊക്കെ കഴിച്ചോ? താൻ നെറ്റ് ലൈവ് എപ്പോഴായിരുന്നു? എട്ട് മണിക്കല്ലേ? ഞാൻ എട്ട് മണി എട്ട് മണിയായാ? എട്ട് മണിയായോ? ഞാൻ ഫേസ് ലൈവായിട്ട് ഓഫ് ചെയ്തു. തോമസ് മേരി വരൂ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ഷോർട്സിൽ കമന്റ് ഇടുക, ഈ പാവത്തിനെ സപ്പോർട്ട് ചെയ്യുക. Okay, paint master welcome. Paint master കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നഗുമോ songs, നഗുമോ ഓ മോഗനലേ നാന. അയ്യോ, അതൊക്കെ പാടാ എം ജി ശ്രീകുമാറിനെ പറ്റുള്ളൂ, അല്ല യേശുദാസിന്. പെയിൻറ് മാസ്റ്റർ സ്നേഹം തരുന്നുണ്ട്. മഞ്ജു കഴിച്ചു എന്ന് പറയുന്നുണ്ട്. Paint master seventeen like, thank you. ഞാൻ ലൈവ് ഇടണോ? ഇട്ടങ്ങോട്ട്. മഞ്ജു എന്ന് വിളിക്കുന്നുണ്ട് പെയിൻറ് മാസ്റ്റർ. ഞാൻ ഇത്ര നേരെ ഫേസ് ലൈവിലായിരുന്നു കേട്ടോ പെയിൻറ് മാസ്റ്ററെ. ഞാൻ എന്റെ നെറ്റ് എന്നെ അങ്ങോട്ട് സമ്മതിക്കുന്നില്ല ലൈവ് ഇടാൻ. എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഞാനിവിടെ അങ്ങോട്ട് വന്നിരുന്നു, എന്നെ ആരും കാണണ്ടെന്ന്. എന്റെ മോന്ത കാണുമ്പോഴാണ് നെറ്റ് പോണത്. എന്റെ മോന്ത കാണുമ്പോഴാണ് നെറ്റ് പോകുന്നത്. യെസ് ചേട്ടാ എന്ന് പറയുന്നത്. പെയിൻറ് മാസ്റ്റർ തല തിരിഞ്ഞൊക്കെ നോക്കണ. നെറ്റ് തിരിയാണ്, ഭൂമി കറങ്ങുന്ന പോലെ. മഞ്ജു കെ ഓക്കേ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കല്യാണം കഴിക്കാൻ പറ്റിയ പെൺപിള്ളേരുണ്ടെങ്കിൽ അവിടെ നിന്ന് പറയണം കേട്ടോ. നമുക്ക് കെട്ടിയവരെന്നെ കുടുങ്ങിയിട്ട് കിടക്കുകയാണ്. നെറ്റൊക്കെ ആക്ക്, വൈഫൈ കണക്ഷൻ എടുക്കടാന്ന്. അത് ഞാൻ ചോദിച്ചപ്പോൾ പറയാം, അല്ലെങ്കിൽ ഉണ്ടക്കണ്ണെടുത്ത് ഇരുന്നും കൊണ്ട് ഫോണിന്റെ ഉള്ളിലാണ്, അത് പൊട്ടിപ്പോവാനായിന്ന്. കണ്ണിലടിയിലൊക്കെ കറുപ്പ് വന്നടാ ഫോൺ നോക്കി നോക്കിയിട്ടേ.
എൻ്റെ നെറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കുട്ടികൾ ഇവിടെ കരഞ്ഞു കേട്ടോ. അതാ ഞാൻ പോയത്. യൂണിവേഴ്സൽ യൂട്യൂബ് ഹായ് എന്ന് പറയുന്നുണ്ട്. Hi universal YouTube, like done, thank you thank you. കടയിൽ പോയി വരാം. ഓക്കെ ഏട്ടാ, പോയി വരൂ. മെസ്സേജ് വായിക്കാനില്ല കേട്ടോ, മെസ്സേജ് വായിക്കാനില്ല കേട്ടോ. കുട്ടികൾ കരഞ്ഞു അപ്പോഴേക്കും. അതാ ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോ വേഗം ഓഫ് ചെയ്തിട്ട് പോയത്. എൻ്റെ നെറ്റേ ഇടയ്ക്ക് വന്നുകൊണ്ട് എൻ്റെ ഫേസ് കാണുമ്പോഴാണ് നെറ്റ് പോണത്. കുട്ടികൾ ഭയങ്കര ബഹളം കാട്ടുന്നുണ്ട് താഴെ. കുട്ടികൾ തൊള്ളയിടുക, ഭയങ്കര ബഹളമാണ് താഴെ. കുട്ടികളെ, കുഞ്ഞു മക്കളല്ലേ. പൂച്ചയെ കണ്ടു പോകുന്നുണ്ട്. പൂച്ചയെ കണ്ടിട്ട് തൊള്ളയിടാണ്. അയ്യോ, ഒരാൾ തൊള്ളിട്ടപ്പോൾ ഒരാൾ പേടിച്ചില്ലേ. അപ്പോൾ ആള് അപ്പുറത്തെ ആളെന്നെ ചീത്ത പറയുക. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോന് പിന്നെ ഈ ലോകത്തേ അല്ല, ടി വിയുടെ മുന്നിലാ. ചോറിത് മതിയേട്ടാ. താഴെ പൂച്ചേനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് തൊള്ളിട്ടിട്ട് കരഞ്ഞുട്ടാ. അതാണ് ഞാൻ വേഗം മ്യൂട്ട് ചെയ്തത്. അല്ലെങ്കിൽ ഈ നെറ്റില്ലാതെ ഞാൻ ഇവിടെ കടന്നിട്ട് വിളയാടുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് സൗണ്ടും കൂടി. കടലിൽ പോയി വരാം, നയൻറ്റി ലൈക്ക് നവീൻ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് എൻ്റെ ദിവസം വളരെ മോശമാണ്. എന്താണെന്നറിയോ? ഇന്ന് ഒന്നാമത് എനിക്ക് രാവിലെ എണീറ്റപ്പം മുതൽ സുഖമില്ല. പിന്നെ ഞാൻ ലൈവ് ഇടുമ്പോഴൊക്കെ എൻ്റെ നെറ്റ് വട്ടം ചുറ്റിയും കൊണ്ട് നടക്കുകയാണ്. എന്നെ പോലെ തന്നെ വട്ടം ചുറ്റി നടക്കുന്ന ആളാണ്. പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, അങ്ങോട്ട് കയറങ്ങട്ടെ. ഞാനിപ്പോൾ ഫേസ് ലൈവ് കണ്ട് ഓൺ ചെയ്താൽ അപ്പം നെറ്റ് പോവും. ആർക്കും അങ്ങോട്ട് പിടിക്കണില്ല തോന്നുന്നുണ്ട്.
പൊന്നിട്ട പെട്ടകം കൂട്ടല്ലേ.